നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ ഫെഡറൽ ഭരണഘടനാ കോടതി അടിയന്തര അപേക്ഷ നിരസിച്ചു. പഴയ ബുണ്ടസ്റ്റാഗിന് മെഗാ കടങ്ങളിൽ വോട്ട് ചെയ്യാമെന്ന് വിധി പറഞ്ഞു. ഫെഡറൽ ഭരണഘടനാ കോടതി തീരുമാനം പുതിയ ഭരണമുന്നണി സഖ്യത്തിന് ഊർജം പകരുന്നതാണ്. ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനും SPD-യും തമ്മിലുള്ള മെഗാ കടപ്പത്ര ഇടപാടിൽ വോട്ട് ചെയ്യാൻ പഴയ ബുണ്ടസ്റ്റാഗിന് വീണ്ടും യോഗം ചേരാമെന്നാണ് കോടതി പറഞ്ഞത്. AfD-യും ഇടതുപക്ഷവും പ്രത്യേക സെഷൻ അവസാനം വരെ തടയാൻ ശ്രമിച്ചുവെങ്കിലും ആഴ്ചയുടെ തുടക്കത്തിൽ ഫെഡറൽ ഭരണഘടനാ കോടതിയിൽ അതിനെതിരെ അടിയന്തര അപേക്ഷകൾ സമർപ്പിച്ചതിന്റെ വെളിച്ചത്തിൽ കോടതി ഹർജി നിരാകരിച്ചു. SPD-ക്കും യൂണിയനും പഴയ ബുണ്ടസ്റ്റാഗിലെ അവരുടെ കട ഇടപാടിൽ വോട്ട് ചെയ്യാൻ അനുവാദമുണ്ടെന്നാണ് കോടതി പറഞ്ഞത്. ഭരണഘടനാ വിദഗ്ധനായ വോൾക്കർ നെസ്ലർ കോടതിയുടെ തീരുമാനത്തെ വിമർശിച്ചു. പുതിയ ഒരാളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിലും പഴയ ബുണ്ടസ്റ്റാഗ് വീണ്ടും വിളിച്ചുകൂട്ടാനുള്ള സാധ്യത അടിസ്ഥാന നിയമം നൽകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ നിയന്ത്രണത്തിന്റെ ആശയം പഴയ ബുണ്ടസ്റ്റാഗിൽ നിന്നുള്ള വോട്ടെടുപ്പിനും ബുണ്ടസ്റ്റാഗിന്റെ പ്രവർത്തനത്തെയും ബാധിക്കില്ല. ഇതിന്റെ പശ്ചാത്തലം നോക്കിയാൽ യൂണിയനും SPD-യും പഴയ ബുണ്ടസ്റ്റാഗ് വീണ്ടും വിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പഴയ സീറ്റ് വിഭജനത്തെ അടിസ്ഥാനമാക്കിയുള്ള ഗ്രീൻസിന്റെ വോട്ടുകളുടെ സഹായത്തോടെ മാത്രമേ അവർക്ക് അവരുടെ മെഗാ കടത്തിന് ആവശ്യമായ ഭൂരിപക്ഷം നേടാനാകൂ. ഭരണഘടന മാറ്റുകയും വേണം. ഇതിന് 2/3 ഭൂരിപക്ഷം ആവശ്യമാണ്. പുതിയ ബുണ്ടസ്റ്റാഗിൽ മാർച്ച് 25-നകം ഇത് ചേരുകയും വേണം. ഇത്തരത്തിലുള്ള ഭൂരിപക്ഷത്തിന് AfD-യുടെയും ഇടതുപക്ഷത്തിന്റെയും വോട്ടുകളും ആവശ്യമാണ്. എന്നാൽ യൂണിയനും SPD-യും ദൂരവ്യാപകമായ ഭരണഘടനാ മാറ്റങ്ങൾ കൈവരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് 500 ബില്യൺ യൂറോ വിലമതിക്കുന്ന കടം ധനസഹായമുള്ള ഒരു പ്രത്യേക ഫണ്ടിനെയും ഡെറ്റ് ബ്രേക്ക് ദുർബലപ്പെടുത്തുന്നതിനെയും കുറിച്ചുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഭരണമുന്നണിക്ക് ഭരണസഖ്യത്തിന് ആശ്വസിക്കാൻ വകയുണ്ട്. ഇന്നലെയും ഇന്നും നടന്ന ചർച്ചകൾക്ക് അടിസ്ഥാനമായി അടുത്ത ചൊവ്വാഴ്ച ഇത് പാർലമെന്റിൽ വോട്ടിനിടും.
ജർമ്മനിയുടെ ചരിത്രപരമായ കടം കരാറിൽ CDU SPD കക്ഷികൾ യോജിച്ചു. സർക്കാർ വായ്പയിൽ വൻ വർധനവ് വരുത്തുന്നത് സംബന്ധിച്ച് CDU CSU ബ്ലോക്കും SPD-യും ഗ്രീൻസ് പാർട്ടിയുമായിട്ടാണ് ധാരണയിൽ എത്തിയത്. കടമിടപാട് പാക്കേജിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ശേഷം CDU നേതാവ് ഫ്രെഡറിക് മേർസ് വിഷയത്തിൽ സംതൃപ്തി രേഖപ്പെടുത്തി. ജർമ്മനി തിരിച്ചെത്തിയെന്ന് പറഞ്ഞുകൊണ്ടാണ് CDU നേതാവ് കടം പരിഷ്കരണ കരാർ പ്രഖ്യാപിച്ചത്. സഖ്യം അടുത്തയാഴ്ച പാർലമെന്റ് വോട്ടെടുപ്പിന് മുന്നോടിയായി കടമെടുക്കലിൽ വൻ വർധനവ് വരുത്തുന്നതിനുള്ള പദ്ധതികളിൽ ജർമ്മൻ തിരഞ്ഞെടുപ്പ് വിജയിയായ ഫ്രെഡറിക് മെർസ് SPD-യുമായും CSUയുമായും ഗ്രീൻസുമായും തത്വത്തിൽ യോജിക്കുകയായിരുന്നു. എന്നാൽ യാഥാസ്ഥിതികരും SPD-യും സംയുക്തമായി മുന്നോട്ട് വച്ച കടം പരിഷ്കരണ പദ്ധതി രാജ്യത്തിന്റെ ഭരണഘടനാപരമായി ഉൾപ്പെടുത്തിയിട്ടുള്ള കടം ബ്രേക്കിൽ നിന്ന് പ്രതിരോധ ചെലവുകൾ ഒഴിവാക്കുകയും അടിസ്ഥാന സൗകര്യ നിക്ഷേപത്തിനായി 500 ബില്യൺ യൂറോ പ്രത്യേക ഫണ്ട് സൃഷ്ടിക്കുകയും ചെയ്യും. അതേസമയം കാലാവസ്ഥ സാമ്പത്തിക പരിവർത്തന ഫണ്ടിനായി 100 ബില്യൺ യൂറോ അനുവദിക്കുന്നതും ഒത്തുതീർപ്പിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് മെർസ് പറഞ്ഞു. ജർമ്മനിയുടെ ഉപരിസഭ കടം പരിഷ്കരണം പാസാക്കി കഴിഞ്ഞാൽ ഉക്രൈന് സൈനിക സഹായമായി 3 ബില്യൺ യൂറോയും രാജ്യം അനുവദിക്കുമെന്നും മെർസ് പറഞ്ഞു. നമ്മുടെ ഭൂഖണ്ഡത്തിൽ സ്വാതന്ത്ര്യവും സമാധാനവും സംരക്ഷിക്കുന്നതിന് സാമ്പത്തിക സ്രോതസ്സുകൾക്ക് ഒരു കുറവുമില്ലെന്നാണ് മെർസിന്റെ ഭാഷ്യം. അതേസമയം യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയ്ക്ക് സർക്കാർ വായ്പയെടുക്കലും നിക്ഷേപ മുന്നേറ്റവും ശക്തമായ ഒരു ഉത്തേജനമാണെന്ന് സോഷ്യൽ ഡെമോക്രാറ്റിക് സഹനേതാവ് ലാർസ് ക്ലിംഗ്ബെയിൽ പറഞ്ഞു. ജർമ്മനിക്ക് സ്വന്തം കാലിൽ നിൽക്കാനും സ്വയം സംരക്ഷിക്കാനുമുള്ള അടിത്തറ പാകിയിരിക്കുകയാണ്. ചരിത്രപരമായ കട പാക്കേജിൽ യാഥാസ്ഥിതികരുമായും ഗ്രീൻസുമായും SPD യോജിച്ചത് ഒരു വലിയ ചരിത്രമാണെന്നും ക്ലിംഗ്ബൈൽ പറഞ്ഞു. ചൊവ്വാഴ്ച പാർലമെന്റിൽ വിടുന്ന പാക്കേജ് പാസാക്കുമെന്നാണ് ഇപ്പോഴത്തെ സൂചന. അതിനുശേഷം ഉപരിസഭയായ ബുണ്ടസ്റാത്തിൽ 2/3 ഭൂരിപക്ഷത്തോടെ ഇത് അംഗീകരിക്കേണ്ടതുണ്ട്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.